കാർത്തിക നക്ഷത്രത്തെ പുണരുവാനെന്തിന് പുൽക്കൊടി വെറുതെ.
എൻ്റെ യഥാർത്ഥ പേര് കറിയാച്ചൻ എന്നാണ്. പാടുന്നയാളാണ്, ജോസ് പ്രകാശിൻ്റെ അനിയനാണ്.
മാനത്തെ മുത്തിന്
നമുക്ക് പേരൊന്ന് മാറ്റി പിടിച്ചാലോ, അല്ല ഞങ്ങളൊരു പേര് സജസ്റ്റ് ചെയ്യാം എന്നും പറഞ്ഞ് അന്നമ്മ കൊച്ചമ്മയാണ് ഈ പ്രേം പ്രകാശ് എന്നുള്ള പേരെനിക്ക് തന്നത്.
കൈ, മാനത്തെ മുത്തിന്
ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു പേരാണ്.
കൈ നീട്ടി കൈ നീ മനം പൊട്ടിക്കരയുന്നതെന്തിനു നീ.
ആ പേരെനിക്ക് ഇഷ്ടമുണ്ടെന്നോ ഇഷ്ടമില്ലെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്പം ഞാൻ എടുത്തടിച്ച് ചോദിച്ചു, പത്മരാജൻ്റെ കയ്യിൽ കഥകളൊക്കെ ഉണ്ടോ? ഞാൻ എന്നെങ്കിലും ഒരു സംവിധായകനാകുകയാണെങ്കിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന കഥയാണ്. സത്യത്തിൽ രണ്ട് രീതിയിൽ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു. പത്മരാജനെ പോലെ ഒരു തിരക്കഥാകൃത്ത് സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വൈവിധ്യമായ സബ്ജക്റ്റുകളെടുത്ത് അതിൻ്റെ നല്ല വരികളും നല്ല രചനാ വൈഭവമൊക്കെ കാണിച്ചത്. അതുകൊണ്ട് എൻ്റെ സിനിമാ ജീവിതത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ അതിലേക്ക് വന്നു എന്നുള്ളത് അറിയുവാൻ നിങ്ങൾക്കും താല്പര്യം കാണും. എൻ്റെ വീട് കോട്ടയത്താണ്. ഞാൻ എൻ്റെ ഫാദർ KJ Joseph, Eliyamma ജോസഫാണ് അമ്മ. എനിക്ക് 7 സഹോദരങ്ങളുണ്ട്. അതിൽ ഏറ്റവും മൂത്ത സഹോദരനാണ് അന്തരിച്ചു പോയ നടൻ ജോസ് പ്രകാശ്. ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസമെല്ലാം കോട്ടയം SH mount ഹൈസ്കൂളിലും മാന്നാനം സെൻറ്റ് എഫ്രേംസിലും, കോളേജ് വിദ്യാഭ്യാസം Changanassery SB college, Kottayam CMS college. ഈ സ്കൂളുകളിൽ, കൊച്ചു സ്കൂളുകളിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് ഈ കലയോട് വലിയ താല്പര്യമാണ്. പ്രത്യേകിച്ച് സംഗീതത്തോടായിരുന്നു താല്പര്യം. സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കാനിരുത്തിയിട്ട് ശരിക്കും പഠിച്ചില്ല എന്നുള്ള സത്യം. ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കയറുന്നതൊരു 5 വയസ്സുള്ളപ്പോൾ എൻ്റെ സഹോദരിമാരെന്നെ പഠിപ്പിച്ച ഒരു പാട്ട് കൊച്ചു സ്കൂളിൽ ഒരു പരിപാടിക്ക് കയറ്റി. അങ്ങനെയാണ് ഞാൻ ആദ്യം സ്റ്റേജിൽ കയറിയിട്ടുള്ളത്. അതിനുശേഷമുള്ള സ്കൂൾ വിദ്യാഭ്യാസ കാലത്തും കോളേജ് വിദ്യാഭ്യാസ കാലത്തുമൊക്കെ പാട്ട് മത്സരം, അഭിനയം, പല രീതിയിലുള്ള എല്ലാത്തിനും മത്സരങ്ങളിൽ കയറി. കലയോടായിരുന്നു താല്പര്യം. അവിടെയൊക്കെ എല്ലാ പ്രാവശ്യവും പ്രൈസ് കിട്ടുമായിരുന്നു, പാട്ടിനും അഭിനയത്തിനും ഒക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് SP കോളേജിൽ പോകുന്നു. SP കോളേജിൽ ഒരു വർഷമേ പഠിച്ചിട്ടുള്ളൂ. അത് പ്രീ യൂണിവേഴ്സിറ്റിയാണ്. അവിടുത്തെ നിങ്ങൾക്കറിയാം, SP college എന്ന് പറഞ്ഞാൽ പ്രേം നസീറിനെ പോലെയുള്ള മഹാരഥന്മാർ, മഹാനടന്മാർ പഠിച്ചിട്ടുള്ള ഒരു വിദ്യാലയമാണ്. അവിടെ ആ വർഷത്തെ എനിക്ക് അഭിനയത്തിന് പാട്ടിനും ഒന്നാം സമ്മാനം അവിടെയുള്ള മത്സരങ്ങൾ കിട്ടി. അതിനുശേഷം ഞാൻ CMS കോളേജിൽ കോട്ടയത്ത് എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് വേണ്ടി വരുന്നു. ഈ സമയങ്ങളിൽ എൻ്റെ ഫാദറിന് കോട്ടയത്തൊരു സ്ഥാപനമുണ്ടായിരുന്നു, തേയില വ്യാപാരം ഉണ്ടായിരുന്നു. പ്രകാശ് തേയില എന്നാണ് പേര്. എൻ്റെ ജ്യേഷ്ഠൻ ജോസ് പ്രകാശ് പട്ടാള ജീവിതമൊക്കെ കഴിഞ്ഞ് 51, 52 കാലങ്ങളിൽ തിരിച്ച് കോട്ടയത്ത് വന്ന് കുറേ കാലം ഈ ബിസിനസ്സിലൊക്കെ എൻ്റെ ഫാദറിനെ സഹായിച്ച് പുള്ളി നാടകം ഒക്കെ ആയിട്ട് പോയി. പിന്നീട് 52-ൽ പുള്ളി സിനിമയിലേക്ക് വരുന്നു. ഞാൻ എൻ്റെ കോളേജ് വിദ്യാഭ്യാസ സമയത്ത് പാട്ടിനോടുള്ള എൻ്റെ ആഭിമുഖ്യം വളരെ കൂടുതലായിരുന്നു. അത് 64, 65 കാലഘട്ടമാണ്. ആ സമയത്ത് ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു നടനായിട്ട് മാറി. കോളേജിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള മത്സരങ്ങൾ, പ്രത്യേകിച്ച് കോട്ടയം YMCA പോലെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ പാട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. തുടർച്ചയായിട്ട് 2 വർഷം YMCAയിൽ എനിക്ക് പാട്ട് മത്സരത്തിന് ഫസ്റ്റ് കിട്ടി. അന്ന് ജഡ്ജസായിട്ട് വന്നത് മലയാള മനോരമയിലെ ബഹുമാനപ്പെട്ട KM Mathew സാറിൻ്റെ ഭാര്യ മിസ്സസ് KM Mathew, ഞങ്ങളൊക്കെ അന്നമ്മ കൊച്ചമ്മ എന്ന് വിളിക്കും. ഒരു ജഡ്ജ് ഈ അന്നമ്മ കൊച്ചമ്മയായിരുന്നു. ഒന്ന് മൈക്കിൾ എന്ന് പറയുന്ന ഒരു വയലിനിസ്റ്റ്, പിന്നെ ഒരു തങ്കപ്പൻ സാർ, ഇവരൊക്കെയായിരുന്നു ജഡ്ജസ്. ഇവർ 2 വർഷവും അവരായിരുന്നു ജഡ്ജസ്. 2 പ്രാവശ്യവും എനിക്ക് പ്രൈസ് കിട്ടിയപ്പം അന്നമ്മ കൊച്ചമ്മ പറഞ്ഞു, അപ്പം അന്ന് എൻ്റെ യഥാർത്ഥ പേര് കറിയാച്ചൻ എന്നാണ്. അപ്പോൾ അന്നമ്മ കൊച്ചമ്മ പറഞ്ഞ്, നിങ്ങളീ പാടുന്ന ആളാണ്, ജോസ് പ്രകാശിൻ്റെ അനിയനാണ്, നമുക്ക് പേരൊന്ന് മാറ്റി പിടിച്ചാലോ? ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ പേരൊന്നും ഇല്ല, എൻ്റെ വീട്ടിലിട്ടവർ പേരാണ്. അല്ല, ഞങ്ങളൊരു പേര് സജസ്റ്റ് ചെയ്യാം എന്നും പറഞ്ഞ് അന്നമ്മ കൊച്ചമ്മയാണ് ഈ പ്രേം പ്രകാശ് എന്നുള്ള പേരെനിക്ക് തന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു പേരാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പേര് സജസ്റ്റ് ചെയ്തത്? അല്ല, അതിൽ പ്രകാശ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജ്യേഷ്ഠൻ ജോസ് പ്രകാശിൻ്റെ പ്രകാശുണ്ട്. അന്ന് പ്രേം നസീർ വലിയ കത്തി നിൽക്കുന്ന നടനാണ്, അതുകൊണ്ട് അതും കൂടെ ചേർത്തതാണെന്നും പറഞ്ഞിട്ടതാണ്. എന്തോ അത് ആ പേരെനിക്ക് ഇഷ്ടമുണ്ടെന്നോ ഇഷ്ടമില്ലെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്ന് സിനിമാ വേദിയിൽ എന്നെ ആ പേരിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും അങ്ങനെയാണ് എനിക്ക് പ്രേം പ്രകാശ് എന്ന് പേര് കിട്ടിയത്. ഈ കോളേജിലെ ഞാൻ പറഞ്ഞല്ലോ, പാട്ട് ഒക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കും. അവിടെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഞങ്ങളുടെ CMS കോളേജിൽ നല്ലൊരു അന്തരീക്ഷമുള്ള കോളേജാണ്, നല്ല കലാകാരന്മാരൊക്കെ ഉണ്ടായിട്ടുള്ള കോളേജാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു മ്യൂസിക്കൽ ഈവനിങ് ഉണ്ട്.
പാട്ട് മാത്രം ഒരു മണിക്കൂറാണ്. അത് ക്ലാസ് കഴിഞ്ഞ് പിറ്റേ ദിവസം ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ച എല്ലാവരും കൂടെ കൂടി ഒരു ഓർക്കസ്ട്രയൊക്കെ ഉണ്ട്. അന്ന് ഹാർമോണിയം വായിക്കാനായിട്ട് പുറത്തുനിന്ന് നമ്മുടെ പ്രസിദ്ധരായ കുമരകം രായപ്പനെ പോലുള്ള ആളൊക്കെയാണ് വരുന്നത്. അതുപോലെ ഞങ്ങൾ പുറത്തുനിന്ന് ആളെ വിളിക്കാറുണ്ട്. അവിടെ തന്നെയുള്ള കുറേ പാട്ടുകാർ, എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരുന്ന ചന്ദ്രശേഖരൻ, ലാല, ഇവരൊക്കെ നല്ല പാട്ടുകാരാണ്. ലീല, ഇവരൊക്കെ ഞങ്ങളൊക്കെ പാടും. അങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ പാട്ട് കേട്ട അന്നത്തെ മലയാളത്തിൻ്റെ ഞങ്ങളുടെ അധ്യാപകനായിരുന്ന ബഹുമാനപ്പെട്ട അന്തരിച്ച അമ്പലപ്പുഴ രാമവർമ്മ സാറ്, അദ്ദേഹം പിറ്റേ ദിവസത്തെ ക്ലാസ്സിലിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, താൻ ഇന്നലെ ശകുന്തളയിലെ പാട്ട് വളരെ മനോഹരമായിട്ട് പാടിയല്ലോ, ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ഞാനത് കേട്ടു. ഇവിടെ തനിക്ക് സിനിമയിലൊക്കെ പോയി പാടാൻ പറ്റില്ലേ? അത് പുള്ളി വളരെ ഇതായിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഒരു സ്നേഹം കൊണ്ട് ചോദിച്ചു പോയത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്ക് പഠിക്കാൻ ഇരുത്തിയിട്ട് ഞാൻ ഓടിപ്പോയ ആളാ, പഠിച്ചില്ല, പക്ഷെ കേട്ടാൽ പാടാം, അങ്ങനെ എനിക്കൊരു ഇതുണ്ട്. തൻ്റെ ചേട്ടൻ ഇങ്ങനെ സിനിമയിലൊക്കെ ഉള്ള ഒന്നും ചോദിച്ചുകൂടെ? അപ്പോൾ ഈ സമയം ഏതാണ്ട് 67-ലാണിത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ ഒരു ലഡു പൊട്ടി, ചേട്ടനോടൊന്ന് പറഞ്ഞാലോ. അപ്പോൾ ചേട്ടനൊന്ന് നല്ല തിരക്കുള്ളയാളാണ്, 67 68 കാലഘട്ടം. ഞാൻ ചേട്ടനോട് പറഞ്ഞു, എനിക്കിങ്ങനെ പാടാൻ താല്പര്യമുണ്ട്, വല്ല സാധ്യതയുണ്ടോ, ആരോടെങ്കിലും പറയാമോ? ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട അന്തരിച്ചു പോയ സംഗീത സംവിധായകൻ ബാബുരാജ്. ഇവരൊക്കെ താമസിക്കുന്നത് മദ്രാസ് സ്വാമീസ് ലോഡ്ജിലാണ്. അപ്പോൾ ജ്യേഷ്ഠൻ ഇവർ തമ്മിലുള്ള അടുപ്പം വെച്ചുകൊണ്ട് ബാബുരാജിനോട് പറഞ്ഞു, ഇങ്ങനെ അനിയനൊരു താല്പര്യമുണ്ട്, ഒരു അവന് പാടാനായിട്ടൊരു വലിയ അവസരം കിട്ടുമോ? അവർ കാര്യം ചെയ്യ, മദ്രാസിലോട്ടൊന്ന് വരുത്ത്, നമുക്ക് വോയിസൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പാടിക്കാം. അങ്ങനെ സന്തോഷമായി പോയി. അങ്ങനെ സ്വാമീസ് ലോഡ്ജിൽ പോകുന്നു. ആദ്യമായിട്ട് സ്വാമീസ് ലോഡ്ജിൽ പോയി താമസിക്കുന്നു, ബാബുരാജിനെ പരിചയപ്പെടുന്നു. അന്നവിടെ എല്ലാ നടന്മാർ, പ്രത്യേകിച്ച് നടന്മാരെല്ലാവരും ഈ സ്വാമീസ് ലോഡ്ജിലുണ്ട്. സത്യനുണ്ട്, നെല്ലിക്കോട് ഭാസ്കരനുണ്ട്, SP പിള്ളയുണ്ട്, അടൂർ ഭവാനിയുണ്ട്, പറവൂർ ഭരതനുണ്ട്, എന്ന് വേണ്ട ബഹദൂർ, എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ട് എനിക്ക് പരിചയപ്പെടും. അപ്പം ആ സിനിമയോടൊക്കെ കൂടെ ഒരു അടുപ്പം കൂടി വരുന്ന സമയമാണ് അത്. പാട്ട്, അഭിനയത്തോട് അന്ന് അഭിവാഞ്ചയില്ല. അപ്പം ബാബുരാജ് എന്നെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി പാട്ട് ഒന്ന് പാടിച്ചു. അപ്പോൾ ഇഷ്ടമുള്ള പാട്ട് പാടാൻ പറഞ്ഞു. ഞാൻ പാടിയത് ഒന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ഇഷ്ടമുള്ള, അദ്ദേഹം മ്യൂസിക് ചെയ്ത ഒരു പാട്ടാണ് ഞാൻ പാടിയത്. ഇന്നലെ മയങ്ങുമ്പോൾ എന്നുള്ള പാട്ടാണ് പാടിയത്. പിന്നെ ഒരു ഹിന്ദി പാട്ടാണ് പാടിയത്. പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം എന്നോട് പറഞ്ഞു, നല്ല ശബ്ദമാണ്, ഞാൻ നോക്കട്ടെ, ഇപ്പോൾ കാർത്തിക എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, അതിലെ കുറേ പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ നോക്കട്ടെ, അതിലെന്തെങ്കിലും സാധ്യതയുണ്ടോ? വലിയ ഉപകാരം. അതിനകത്തൊരു അശരീരി ഗാനമുണ്ട്, അത് പഠിക്കാം. അങ്ങനെ ആ അശരീരി ഗാനം അതിലുണ്ട്, ആ പടത്തിലുണ്ട്, കാർത്തിക സിനിമയിലുണ്ട്. അങ്ങനെ ടൈറ്റിൽ കാർഡിലൊക്കെ യേശുദാസിൻ്റെയും ജാനകിയുടെ കൂടെയൊക്കെ പ്രേംപ്രകാശ് എന്ന പേരുമൊക്കെ എഴുതി വന്നു. വലിയ സന്തോഷം. പാട്ട് ചെറിയ ഒരു കുറച്ച് ലൈനേ ഉള്ളൂ. അത് യൂസഫ് അലി എഴുതിയ ഒരു 5-6 വരികളാണ്. അത് ഞാനിവിടെ മൂളാം, നിങ്ങൾക്ക് കേൾക്കാം.
കാർത്തിക നക്ഷത്രത്തെ പുണരുവാനെന്തിന് പുൽക്കൊടി വെറുതെ മോഹിച്ചു, മാനത്തെ മുത്തിന് കൈ നീട്ടി കൈ നീട്ടി മനം പൊട്ടിക്കരയുന്നതെന്തിനു നീ.
ഇതാണ് ആ പാട്ട്. ഇത് കഴിഞ്ഞ് അന്നേരം ഈ ഓളവും തീരവും എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അതും ബാബുരാജാണ് സംഗീതം. പുള്ളി പറഞ്ഞ അതിലൊരു പാട്ട് നമുക്ക് പാടാം എന്ന് പറഞ്ഞ് ഭാസ്കർ മാഷ് എഴുതിയൊരു പാട്ട് എന്നെ പഠിപ്പിച്ചു. എൻ്റെ കഷ്ടകാലം കൊണ്ട് അതിൻ്റെ പ്രൊഡ്യൂസർക്ക് ആ പടം മുഴുമിക്കാൻ പറ്റാതിരിക്കും ഒരു വിധത്തിൽ എടുത്തതാണ്. പിന്നെ അവർ ഈ പാട്ടിൻ്റെ ഏരിയ റെക്കോർഡ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു സീനും എടുത്തിട്ടില്ല, ആ പടത്തിൽ ആ പാട്ടുമില്ല. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നു. അതും എൻ്റെ ഒരു ഭാഗ്യക്കേടെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ എൻ്റെ പരിമിതികളുണ്ട്. ഞാനിപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ഇതുപോലെയുള്ള പ്രസിദ്ധരായ ആൾക്കാരുടെ മുമ്പിൽ പോയി പാടാനുള്ള കഴിവൊന്നും എനിക്കില്ല. അവരുടെ പോലെയുള്ളൊരു ബേസിക്സ് എനിക്കില്ലല്ലോ. എൻ്റെ ജ്യേഷ്ഠനും അങ്ങനെയായിരുന്നു. പാടി കുറേ സിനിമകളിൽ പാടി, പക്ഷേ ചേട്ടനും ബേസിക്സ് ഒന്നുമില്ലായിരുന്നു. അതിനുശേഷം പാട്ട് എന്നുള്ള അത് ചിന്ത ഉണ്ടെങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായി. കാരണം എൻ്റെ ഫാദർ രോഗാതുരനായി. ഞാൻ പറഞ്ഞല്ലോ, കോട്ടയത്തൊരു ബിസിനസ്സുണ്ട്, അത് നടത്തുവാൻ വേറെ ആളില്ല. എൻ്റെ സഹോദരന്മാർ, 4 സഹോദരന്മാരും 3 സഹോദരിമാരുമാണ് എനിക്കുള്ളത്. ഇവരെല്ലാം വിവാഹം കഴിച്ച് പലയിടങ്ങളിലാണ്. വീട്ടിൽ ഫാദറിൻ്റെ അടുത്ത് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാലം അതിൽ ചെലവഴിക്കേണ്ടി വന്നു. എന്നാലും എൻ്റെ സിനിമ ഈ അഭിനയ വാഞ്ചയോ അല്ലെങ്കിൽ പാട്ടിനോടുള്ള ഇഷ്ടമോ ഒന്നും മാറിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു അഭിനയ രംഗത്തോട്ട് കടന്നാലോ എന്നൊരു തോന്നലുണ്ടായത്. അതും ജ്യേഷ്ഠനോട് പറഞ്ഞു. എന്നെ സിനിമയിൽ കൊണ്ടുവന്നതും എല്ലാം ജോസ് പ്രകാശിൻ്റെ ചേട്ടൻ്റെ ഒരു എന്താ പറയുക സഹായം കൊണ്ട് തന്നെയാണ്. അങ്ങനെ 1970 സേതുമാധവൻ സാറിൻ്റെ അരനാഴിക നേരം, അതാണ് ഞാൻ ആദ്യം അഭിനയിച്ച പടം. അതിന് എന്നെ സഹായിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം മറന്നുപോയി, കാർത്തിക എന്ന പടത്തിൻ്റെ എല്ലാമായിരുന്നത് നമ്മുടെ ജിയോ കുട്ടപ്പൻ സാറാണ്, ജിയോ പിക്ചേഴ്സിൻ്റെ. അങ്ങേരെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അരനാഴിക നേരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ MO Joseph സാറാണ് പ്രൊഡ്യൂസർ, സേതുമാധവൻ സാറ് ഡയറക്ടർ. എന്നെ കാണണമെന്ന് പറഞ്ഞ് കണ്ടു. വളരെ അപ്പം തന്നെ പറഞ്ഞു ഇതിലൊരു റോൾ ചെയ്യണം. അങ്ങനെ എൻ്റെ ഒരു മഹാഭാഗ്യം, അക്കാലത്തെ എല്ലാ വലിയ താരങ്ങളുടെയും കൂടെ എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. കൊട്ടാരക്കര ശ്രീധരൻ നായരെ പോലെയുള്ള സത്യൻ, നസീർ, ഉമ്മർ, എൻ്റെ ബ്രദർ ശങ്കരാടി, പിന്നെ ബഹദൂർ, ഷീല, രാഗിണി, ഇത് വേണ്ട അടൂർ ഭാസി, ഇവരെല്ലാവരും ഉള്ള പടമാണ്. ഇതിൽ തരക്കേടില്ലാത്തൊരു വേഷം എനിക്ക് കിട്ടിയത്. കാരണം ഗോവിന്ദൻകുട്ടിയുടെ മകനായിട്ട്, ഗോവിന്ദൻകുട്ടിയാണ് ഒരു എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത്. അത് കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ 4 മക്കളിലൊരാളാണ് ഗോവിന്ദൻകുട്ടി, അതിലൊരാളുടെ മകനാണ് ഞാൻ. എന്തായാലും അത് ശ്രദ്ധിക്കപ്പെട്ട വേഷമായിരുന്നു. അങ്ങനെ 70-ൽ ഞാൻ ആദ്യം ഒരു സിനിമാ നടനായി. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ സേതുമാധവൻ സാർ 2 പടങ്ങൾ എനിക്ക് അവസരം തന്നു. പണിതീരാത്ത വീടും ചട്ടക്കാരി. ഇതിലെല്ലാം നല്ല വേഷങ്ങളാണ് എനിക്ക് അദ്ദേഹം തന്നു. അദ്ദേഹത്തോട് എനിക്ക് ഒത്തിരി കടപ്പാടുള്ളതാണ്. സേതുമാധവൻ സാറിനെ ഞാനെന്നും ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം തന്നെ ഇന്നും വളരെ പ്രസക്തമായ പടങ്ങളാണ്. അങ്ങനെ 70കളിൽ ഞാൻ കുറേ പടങ്ങളിൽ അഭിനയിച്ചു, ചെറുതും വലുതുമായിട്ട്. അത് M Krishnan Nair sir, JC, Bhaskaran മാഷ്, അങ്ങനെ ആ ഗ്രൂപ്പിലുള്ള കുറേ പടങ്ങൾ ഞാനങ്ങ് അഭിനയിച്ചു. ഈ സമയത്താണൊരു സിനിമ നിർമ്മാണ രംഗത്തെപ്പറ്റി ആലോചിക്കുന്നത്. നിർമ്മിക്കണമെന്ന് ആലോചിച്ചത് ഞാനൊരു ധനവാനായതുകൊണ്ടോ ഒരു സിനിമ പൈസ ഉള്ളതുകൊണ്ട് എടുക്കാം, അങ്ങനെ അതല്ലായിരുന്നു. ഒരു പടം എൻ്റെ മനസ്സിലുണ്ട്, അത് എങ്ങനെയെങ്കിലും എടുക്കണം എന്നുള്ളൊരു ചിന്തയിലാണ്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഈ ഡൈജസ്റ്റിൽ, റീഡേഴ്സ് ഡൈജസ്റ്റിലൊരു കഥ, Richie my son my enemy എന്ന് പറയുന്നൊരു കഥ, എൻ്റെ വൈഫ് ഡെയ്സി എന്നാണ് പേര്, കോട്ടയം BCM കോളേജിലെ പ്രൊഫസറായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അന്ന് ഇത് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇത് സിനിമയ്ക്ക് പറ്റും, നമുക്കിത് നല്ലൊരു സബ്ജക്റ്റുണ്ട്, അപ്പോൾ ആര് സംവിധാനം ചെയ്യും, ആരെഴുതും? അപ്പോൾ അന്ന് ഏറ്റവും പ്രസിദ്ധനായ തിരക്കഥാകൃത്ത് പത്മരാജനാണ്. എനിക്ക് പത്മരാജനെ നേരിട്ട് പരിചയമില്ല. അന്നത്തെ ഈ പറഞ്ഞ പോലെ അറിയപ്പെടുന്ന ഡയറക്ടർ IV ശശിയാണ്. IV ശശിയുടെ ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചു. ഈറ്റ എന്ന പടത്തിൽ അഭിനയിച്ചത് കൊണ്ട് ശശിയായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. ഞാൻ ശശിയോട് പറഞ്ഞു, ശശി എനിക്കിങ്ങനൊരു പടം ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്, അത് പത്മരാജൻ എന്നെ കൊണ്ട് എഴുതിക്കണം. അപ്പോൾ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ആ കഥ അദ്ദേഹത്തോട് പോയി പറയുക, പറഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ പത്മരാജൻ അന്ന് ട്രിവാൻഡ്രം ആകാശവാണിയിലെ അനൗൺസറാണ്. ആകാശവാണിയിലെ നമ്പർ പിടിച്ച് അവിടെ എനിക്കൊരു ജോൺ സാമുവൽ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ടായിരുന്നു. ജോൺ സാമുവൽ വഴി പത്മരാജനെ ബന്ധപ്പെട്ടു. ഞാൻ സംസാരിച്ചു. പക്ഷേ ഈ സംസാരിക്കുമ്പോൾ എൻ്റെ കെയർ ഓഫ് എന്ന് പറയുന്നത് ജോസ് പ്രകാശാണ്, എൻ്റെ ബ്രദറാണ്. അല്ലാതെ എനിക്കിപ്പോൾ എന്നെ പ്രേം പ്രകാശ് എന്ന് പറഞ്ഞാൽ കുറേ പടത്തിൽ അഭിനയിച്ചു പറഞ്ഞാൽ ആരും അറിയില്ല. എനിക്കിങ്ങനെ ജോസ് പ്രകാശിൻ്റെ ബ്രദറാണ്, ഇന്നയാളാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, കുറേ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ചെറിയ വേഷത്തിൽ. അതെ, ഞാൻ അഭിനയിക്കുന്നുമുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരു പടത്തിൻ്റെ ഒന്ന് തിരക്കഥ എഴുതിത്തരണം. അപ്പം പത്മരാജനെന്ന് ഈ പറഞ്ഞ പോലെ സത്രത്തിലൊരു രാത്രി, രതിനിർവേദം, ഇങ്ങനെയുള്ള പടങ്ങളെല്ലാം എഴുതി പ്രശസ്തനായിരിക്കുന്ന സമയമാണ്. നല്ല തിരക്കഥയാണ്, കൃത്താണ്. അത് അന്നും ഇന്നും ഞാൻ വളരെ ഇതായിട്ട് പറയുന്നു, പത്മരാജനെ പോലെ ഒരു തിരക്കഥാകൃത്ത് സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വൈവിധ്യമായ സബ്ജക്റ്റുകളെടുത്ത് അതിൻ്റെ നല്ല വരികളും നല്ല രചനാ വൈഭവമൊക്കെ കാണിച്ചത്. അതുകൊണ്ട് എന്തായാലും ഞാൻ അദ്ദേഹത്തെ കാണാൻ തീരുമാനിച്ചു. പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അലി എന്ന് പറയുന്നൊരു സുഹൃത്ത്, പിന്നെ കുഞ്ചപ്പൻ എന്ന് പറയുന്നൊരു സുഹൃത്ത്. ഇവരൊക്കെ എന്നെ അന്ന് ഇതെടുക്കാൻ ഒത്തിരി സഹായിച്ചവരാണ്. അങ്ങനെ ഞാൻ അവിടെ പോയി കഥ പറഞ്ഞു. ഈ കഥ പറയുകയല്ല പുള്ളി, ഞാൻ ഈ ഡൈജസ്റ്റ് കൊണ്ടുപോയി, പുള്ളി ഇത് വായിച്ചു. വായിച്ച് പുള്ളി ഒരു 15 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ വായിച്ചു, ഒരു 4-5 പേജേ ഉള്ളൂ. പുള്ളി പറഞ്ഞു, ഇത് ഈ കഥ സിനിമയ്ക്ക് അത്ര നല്ലതല്ല. ഞാനീ പറയുന്ന സംഭവം 78-ലാണ്. അപ്പോൾ കഥ സംഗ്രഹം എന്ന് പറയുന്നത് ലഹരിക്കടിമയായ ഒരു പയ്യനെ അവൻ്റെ അപ്പൻ കൊല്ലേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതൊരു റിയൽ ഇൻസിഡൻറ്റാണ്. ആ അപ്പൻ എഴുതിയതാണ് അയാളുടെ ഒരു അവസ്ഥ. അത് അമേരിക്കയിലൊക്കെ നടക്കും. കാരണം ഈ പയ്യൻ ഒരു ഒറ്റ പയ്യനാണ്. അവൻ പയ്യൻ മിടുക്കനായ പയ്യൻ കോളേജിൽ ചെന്നു, കൂട്ടുകാർ കൂടി അവൻ ലഹരിക്കടിമയായി. പിന്നെ വീട്ടിൽ വന്ന് ബഹളം ആകപ്പാടെയായി. ഏതോ ഒരവസരത്തിൽ അമ്മയെ ഇവൻ കൊല്ലും എന്നുള്ള അവസരം വന്നപ്പോഴാണ് അപ്പൻ ഇവനെ വെടിവെച്ച് കൊല്ലുന്നത്. ഇതാണ് കഥ. അപ്പം പത്മനാഭൻ പറഞ്ഞു, ഇത് നമ്മുടെ ഇപ്പം ഈ പറയുന്ന കാലഘട്ടത്തിൽ ഇതത്ര പ്രസക്തമല്ല. നമ്മുടെ ഇവിടെ ലഹരി പദാർത്ഥത്തിന് അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ ഇന്ന് നേരെ മറിച്ചാണ്, ഇന്നെല്ലാം മാറി മറിച്ചത് വേറെ കാര്യം. അപ്പം ഞാൻ സത്യത്തിൽ നിരാശനായി. ഞാനിത് അദ്ദേഹത്തെ കൊണ്ടൊരു തിരക്കഥയൊക്കെ എഴുതി പടം എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പം ഞാൻ എടുത്തടിച്ച് ചോദിച്ചു, പത്മരാജൻ്റെ കയ്യിൽ കഥകളൊക്കെ ഉണ്ടോ ഇപ്പോൾ? അങ്ങനെയാണെങ്കിൽ ഒരു കഥ തരികയാണെങ്കിൽ നമുക്ക് അത് എടുക്കാം. അത് അപ്പോൾ ചോദിച്ചാൽ ആരെയാ ഡയറക്ടർ? I V ശശിയാണ് ഡയറക്ടർ. ഓ അത് ശരി. എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, അതിപ്പോൾ ഞാൻ സീരിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുക, മാതൃഭൂമി വീക്കിലിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് പേര്? പെരുവഴി അമ്പലം. ഞാൻ പറഞ്ഞു, ഞാനും വൈഫുമൊക്കെ വായിക്കുന്നതാണ്, നല്ല കഥയാണല്ലോ, അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാം.
അപ്പോൾ ആരാ ഡയറക്ടർ? ഞാൻ പറഞ്ഞു ശശിയാണ്. ഇല്ല, ആ കഥയാണെങ്കിൽ ഞാൻ എന്നെങ്കിലും ഒരു സംവിധായകനാകുകയാണെങ്കിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന കഥയാണ് പെരുവഴി അമ്പലം. സത്യത്തിൽ രണ്ട് രീതിയിൽ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു. പത്മരാജൻ ഇതുവരെ സിനിമയൊന്നും സംവിധാനം ചെയ്തിട്ടില്ല, എഴുത്തുകാരനാണ്. അതേ സമയത്ത് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഡയറക്ടറെ പോലെ തന്നെ കാഴ്ചപ്പാടുണ്ട് ഒരു എഴുത്തുകാരന്. ആ എഴുതുന്ന ആൾക്കറിയാം എന്താണെന്നുള്ളത്. അത് ഡയറക്ടറേക്കാൾ കൂടുതൽ അതിൽ ആ കഥയിലേക്ക് വന്നിരിക്കുന്ന എഴുതിയ ആളാണ്. അപ്പോൾ എനിക്ക് തോന്നി പത്മരാജനെ കൊണ്ടങ്ങ് ചെയ്യിച്ചാലോ. ഞാൻ എടുത്തടിച്ച് ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം, പിന്നെ പത്മരാജൻ തന്നെ ഡയറക്റ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ പുള്ളിയും പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം ചെന്നൊരു ഓഫർ കൊടുക്കുക ഡയറക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പത്മരാജൻ ചെയ്യാതെ അല്ല, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു രണ്ടാഴ്ച സമയം തരണം, എനിക്കൊന്ന് ആലോചിക്കണം. മറ്റൊന്നുമല്ല, ഞാനിതുവരെ സംവിധാനം ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് നോഹവും ഒക്കെ എനിക്ക് പല കാര്യങ്ങളും അറിയാനുണ്ട്. ഇതിൻ്റെ ഒരു രീതികളും കാര്യങ്ങളും ഡയറക്ഷൻ സൈഡ്, ഡയറക്ഷൻ പഠിക്കാനല്ല, ഒരു ആദ്യമായിട്ടൊരു ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ എഴുത്തുകാരൻ, അപ്പോൾ അതിൻ്റേതായ ഇതിനു വേണ്ടി എനിക്ക് സമയം തരണം. അപ്പം എൻ്റെ മനസ്സിലെ പ്രാർത്ഥന, ദൈവമേ ഈ രണ്ടാഴ്ച എങ്ങനെയെങ്കിലും പെട്ടെന്ന് കഴിയണം, പുള്ളി ഒരു സമ്മതം തരണം. കാരണം ഇതൊരു ചെറിയ കാര്യമൊന്നുമല്ല, പുള്ളിയെപ്പോലെ ഒരാളെ കൊണ്ട് സംവിധാനം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ഈ രണ്ടാഴ്ച കാത്തിരിക്കുക. അപ്പം എനിക്ക് വിളിക്കാൻ പേടിയാണ്. അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ല, അന്ന് ലാൻഡ് ഫോണൊക്കെ ഉണ്ട്. പക്ഷേ വിളിച്ച് എന്തായി എന്തായി എന്ന് ചോദിക്കാനുള്ള അത്രയ്ക്കുള്ള അടുപ്പം പുള്ളിയായിട്ട് വന്നിട്ടുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞു പുള്ളി വിളിച്ചിട്ട് ഭയങ്കര ഇതായിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യാം, നിങ്ങളുടെ ഓഫർ ചെയ്യാം. ഓ, എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ മനസ്സിൽ വന്നത് അതല്ല, പ്രയാണം മുതൽ ഇങ്ങോട്ട് കുറേ പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നതെല്ലാം വലിയ പ്രൊഡ്യൂസേഴ്സാണ്. പ്രത്യേകിച്ച് ഹരിപ്പോത്തനെ പോലെയുള്ള വലിയ ഇമ്മൻസ്ലി റിച്ച് പേഴ്സൺ. ഞാനുമായിട്ട് നോക്കുമ്പോൾ ഒന്നുമല്ല. അദ്ദേഹം ഒക്കെ വേണമെങ്കിൽ നേരെ പടം എടുത്തോളാൻ പറയുന്ന ആളാണ് പത്മനാഭൻ, എത്ര പടം വേണമെങ്കിലും കൊടുക്കും. പക്ഷേ ഇത് എനിക്ക് കിട്ടി. പിന്നീടൊരിക്കൽ ഹരിപ്പോത്തൻ എന്നോട് പറഞ്ഞു, നിങ്ങളെന്നെ പറ്റിക്കുക ചെയ്തത്, നിങ്ങൾ പത്മരാജനെ അടിച്ചെടുത്തല്ലേ സംവിധായകനെ, ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആളാണ്. അപ്പം എൻ്റെ പൊന്നുകാരി ഇത് എങ്ങനെയോ സംഭവിച്ചു പോയി, അതൊക്കെ പിന്നീട് തന്ന സംഭവം. അങ്ങനെ പെരുവഴി അമ്പലം 78 തീരുന്നു. 78 ഡിസംബർ 31 അതിൻ്റെ ഷൂട്ടിങ് തീരുന്നത്. 79 ആ പടം റിലീസ് ചെയ്തത്. ദൈവാനുഗ്രഹം കൊണ്ടും എല്ലാ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചത് കൊണ്ട് അതിന് പ്രസിഡൻറ്റിൻ്റെ വെള്ളി മെഡൽ കിട്ടി. അശോകൻ എന്നൊരു നടൻ അതിലൂടെ വന്നു. പിന്നെ അന്ന് എല്ലാവരും സഹകരിച്ചു. KPSC Lalitha, Bharat Gopi, Adoor Bhavani, എൻ്റെ സഹോദരൻ ജോസ് പ്രകാശ്, അന്തരിച്ചു പോയ നമ്മുടെ നടൻ അസീസ്, കൃഷ്ണൻകുട്ടി നായർ, ഇവരൊക്കെയുള്ളൊരു പടം. ഇത് 78-ലെ കാര്യമാണ് ഈ പറഞ്ഞത്. ആ ബന്ധം, പത്മരാജനുമായിട്ടുള്ള ആ ബന്ധം, അത് ഇന്നും ഓർക്കുമ്പോൾ എനിക്ക് മനസ്സിലൊത്തിരി വേദന തരുന്നു. എനിക്ക് തോന്നുന്നത് പത്മരാജനെ കൊണ്ട് ഞാൻ 3 പടം നിർമ്മിച്ചു.
എന്നേക്കാൾ കൂടുതൽ പടങ്ങളെടുത്ത പ്രൊഡ്യൂസേഴ്സ് പുള്ളിക്കുണ്ടെങ്കിൽ പോലും ഇത്രയധികം ആത്മബന്ധം ഉണ്ടായ രണ്ട് സുഹൃത്തുക്കളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ മരണം വരെ ഞങ്ങളുടെ ഈ സ്നേഹബന്ധം തുടർന്നു. 83-ലാണ് കൂടെവിടെ എടുക്കുന്നത്. കൂടെവിടേക്കും പെരുവഴി അമ്പലത്തിനും ഇടയ്ക്കുള്ള ചില സമയങ്ങളിൽ അദ്ദേഹം തന്നെ എഴുതിയ കുറേ പടങ്ങളിൽ എനിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടി. കള്ളൻ പൗത്രൻ, ഒരിടത്തൊരു ഫയൽമാൻ, KG ജോർജിൻ്റെ ഒരു പടം, അതൊക്കെ പത്മനാഭൻ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അങ്ങനെ ആ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു.